നമസ്കാരം. അഭിനയവും മോഡലിംഗും തൊഴിലായി സ്വീകരിച്ചതിൻ്റെ പേരിൽ സൈബർ ആക്രമണം നേരിടേണ്ടി വന്ന ആളാണ് രേണു സുധി. രേണുവിൻ്റെ പരാമർശങ്ങളും ചർച്ചയാകാറുണ്ട്. അത്തരത്തിൽ വീണ്ടും രേണു വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. ഡീപ് ലിപ് ലോക്ക് ചെയ്യില്ലെന്നും കഥാപാത്രം ആവശ്യപ്പെട്ടാൽ ചുണ്ടുകൾ മുട്ടിക്കുന്ന സീനുകൾ ചെയ്യുന്നതിൽ തടസ്സമില്ല എന്നുള്ള പ്രസ്താവനയാണ് രേണു സുധിയെ വീണ്ടും വൈറലാക്കിയത്. എനിക്ക് ഉമ്മയോട് താല്പര്യമില്ല, പിന്നെ എങ്ങനെയാണ് ലിപ് ലോക്ക് ചെയ്യുന്നത്? ലിപ് ലോക്ക് ഒരിക്കലും ഞാൻ ചെയ്യുകയില്ല. ജസ്റ്റ് ഒരു ഉമ്മ അല്ലെങ്കിൽ ചുണ്ട് ചെറുതായൊന്ന് മുട്ടിക്കേണ്ട സീൻ വന്നാൽ ഓക്കെ, അതിനപ്പുറമില്ല. ഇനിയിപ്പോൾ മുന്നോട്ട് നായകൻ്റെ ചുണ്ടിൽ ചെറുതായൊന്ന് മുട്ടി മുട്ടിയില്ല എന്ന രീതിയിൽ ചെയ്യണമെന്നാണെങ്കിൽ ഞാൻ ഓക്കെയാണ്. പക്ഷേ ഡീപ്പ് ലിപ് ലോക്കൊന്നും ഞാൻ ചെയ്യില്ല, രേണു സുധി പറയുന്നു. സാമൂഹ്യമാധ്യമങ്ങളിലെ വൈറൽ താരമാണ് അന്തരിച്ച കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു സുധി. പ്രശസ്തിയോടൊപ്പം വിവാദങ്ങളും വിമർശനങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന രേണു സൈബർ ലോകത്ത് സജീവമാണ്. ഫോട്ടോഷൂട്ടുകളുടെയും ആൽബങ്ങളുടെയും റീലുകളുടെയുമൊക്കെ പേരിലാണ് രേണു വിമർശനം കേൾക്കാറുള്ളതെങ്കിലും വീഡിയോകൾക്കെല്ലാം വലിയ പ്രചാരമാണ് ലഭിക്കുന്നത്. അതേസമയം ഈയിടയ്ക്ക് രേണു നടത്തിയ ഫോട്ടോഷൂട്ടിനെതിരെ സോഷ്യൽ മീഡിയയിൽ ഭരണിപ്പാട്ട്. രേണുവിനെ വളരെ മോശമായ രീതിയിൽ അധിക്ഷേപിക്കുകയും ബോഡി ഷേമിംഗ് നടത്തുകയും ചെയ്യുന്നുണ്ട്. തന്നെ പരിഹസിക്കാൻ ശ്രമിക്കുന്നവർക്ക് രേണു ചുട്ട മറുപടി നൽകുകയും ചെയ്യുന്നുണ്ട്. പല്ലിക്ക് മേക്കപ്പിട്ട പോലെ ഉണ്ടല്ലോ എന്നായിരുന്നു ഒരാളുടെ കമൻറ്റ്. അതിന് രേണു നൽകിയ മറുപടി, നീ ആരാടാ, പല്ലിക്കുമുണ്ടടാ അന്തസ്സ് എന്നായിരുന്നു രേണു പറഞ്ഞത്. രേണുവിനെ പിന്തുണച്ചും ആളുകൾ എത്തുന്നുണ്ട്. രേണു പൃഥ്വിരാജിനോട് ഒരു ചാൻസ് ചോദിക്കണേ, ഉറപ്പായും കിട്ടും, അത്രയ്ക്ക് അഭിനയമാണ്, ഒരു രക്ഷയുമില്ല എന്നായിരുന്നു മറ്റൊരാളുടെ പരിഹാസം. ഇതിന് രേണു മറുപടി നൽകുന്നുണ്ട്. അദ്ദേഹം എന്നെ വിളിച്ചാൽ ഞാൻ അഭിനയിക്കുമെന്നാണ് രേണു നൽകിയ മറുപടി. മറ്റൊരു വിമർശന കമൻറ്റ് ഇങ്ങനെ: എൻ്റെ പൊന്നു ചേച്ചി, നേരത്തെ ഇങ്ങനെ ആയിരുന്നുവെങ്കിൽ ആരുമൊന്നും പറയില്ലായിരുന്നു. സുധി മരിച്ചപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ടാണ്. സുധി ഉള്ളപ്പോൾ ഇങ്ങനെ ആരും കണ്ടിട്ടില്ല. അഭിനയമല്ല പറഞ്ഞത്, ഈ കോലം കെട്ട്. എനിക്കിഷ്ടമുള്ളത് ചെയ്യും, ഇപ്പോൾ ഇങ്ങനെ ചെയ്യാൻ തോന്നി എന്നായിരുന്നു രേണുവിൻ്റെ മറുപടി. ഞാനൊന്നും പറയുന്നില്ല, ചെലവിന് കൊടുക്കേണ്ടി വരും, എല്ലാം സുധിച്ചേട്ടൻ്റെ സന്തോഷത്തിനല്ലേ എന്ന് പറഞ്ഞ ആളോട് അതേ മാസം പറയുന്ന തുക തന്നാൽ മതി ചെലവിനെന്നും രേണു മറുപടി നൽകുന്നു. സോഷ്യൽ മീഡിയയിലെ വൈറൽ താരമാണ് രേണു സുധി. അഭിമുഖങ്ങളിലൂടെയും റീൽ വീഡിയോകളിലൂടെയും ഷോർട്ട് ഫിലിമുകളിലൂടെയുമാണ് രേണു സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതയായത്. രേണുവിൻ്റെ ഫോട്ടോഷൂട്ടുകളും ആൽബങ്ങളുമൊക്കെ പലപ്പോഴും വലിയ രീതിയിൽ വിമർശനങ്ങളാണ് ഏറ്റുവാങ്ങുന്നത്. രേണു അഭിനയിക്കുന്ന ആൽബം മറ്റും വൈറലാകുന്നതായി വളരെ വില കുറഞ്ഞ ക്യാപ്ഷനുകൾ നൽകുന്നതാണ് വിമർശകരെ ചൊടിപ്പിക്കുന്നത്.
ഏറെ പ്രതിസന്ധികൾ ഏറെ അതിജീവിച്ചാണ് സുധി എന്ന കലാകാരൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറിയത്. സുധിയുടെ ആദ്യ വിവാഹം പ്രണയവിവാഹമായിരുന്നു. പിന്നീട് ഭാര്യയുമായുള്ള വേർപിരിയലിന് ശേഷം ഏറെ വേദനയും കഷ്ടപ്പാടും സഹിച്ചാണ് സുധി മകനെ വളർത്തിയത്. മകനെയും കൊണ്ടായിരുന്നു സുധി സ്റ്റേജുകളിൽ നിന്ന് സ്റ്റേജുകളിലേക്ക് യാത്ര ചെയ്തത്. മകന് പതിനൊന്ന് വയസ്സുള്ളപ്പോഴാണ് രേണു എന്ന പെൺകുട്ടി സുധിയുടെ ജീവിതത്തിലേക്ക് വരുന്നത്. ആ ബന്ധത്തിൽ ഒരു കുഞ്ഞുകൂടി സുധിക്കുണ്ട്. ആദ്യ വിവാഹത്തിലെ മകനെ രേണു സ്വന്തം മകനെപ്പോലെയാണ് വളർത്തിയതെന്ന് സുധി പറഞ്ഞിരുന്നു. ജീവനുതുല്യം സ്നേഹിക്കുന്ന ഭാര്യയെയും പറക്കമറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളെയും തനിച്ചാക്കിയാണ് സുധി ചമയങ്ങളഴിച്ചുവെച്ച് യാത്രയാകുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.